ഹലോ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. Edwin Elwin വ്ലോഗിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ മാങ്ങയുടെ സീസൺ അല്ലേ, അപ്പം നമുക്ക് മാങ്ങ കൊണ്ടൊരു പുഡിംഗ് ഉണ്ടാക്കിയാലോ? അതും വളരെ എളുപ്പത്തിൽ ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ നല്ല അടിപൊളി ടേസ്റ്റിൽ നല്ല ക്രീമി ടെക്സ്ചറിൽ നമുക്കൊരു അടിപൊളി പുഡിംഗ് ഉണ്ടാക്കിയാലോ? അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. ഈ പുഡിങ്ങിന് ഉണ്ടാക്കുന്നതിനായിട്ട് ഞാൻ 2 മാങ്ങ എടുത്തേക്കുന്നത് കേട്ടോ. അതിൽ ഒരു മാങ്ങ ഞാൻ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ നീളത്തിലാണോ എങ്ങനെയാണേലും കട്ട് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ എടുക്കുമ്പോൾ നല്ല മധുരമുള്ള മാങ്ങ എടുക്കാൻ നോക്കണം കേട്ടോ. അപ്പോഴത്തേക്കും അതാണ് ഇച്ചിരിയും കൂടെ നല്ല ടേസ്റ്റ്. പിന്നെ ഒരു മാങ്ങ ഞാൻ ഇതുപോലെ ചോപ്പറിൽ ജസ്റ്റ് ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് അങ്ങ് അരഞ്ഞിട്ടുമില്ല, ചെറുതായിട്ട് നമുക്കൊന്ന് കടിക്കാനും കിട്ടും കേട്ടോ. മിക്സിയിലൊന്നും അല്ല ഞാൻ ചെയ്തേക്കുന്നത്, ഞാൻ ചോപ്പറിൽ ജസ്റ്റ് ഇതുപോലെയൊന്ന് ചെയ്ത് എടുത്തേക്കുവാണ്. ഇനി നമുക്ക് വേണ്ടത് 2 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡറാണ് വേണ്ടത്. അപ്പോൾ ആ 2 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡറിലേക്ക് നമ്മൾ ലേശം പാലൊഴിച്ച് അതൊന്ന് കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇപ്പോൾ ഇത് നന്നായിട്ട് കട്ടകളൊന്നുമില്ലാതെ ഞാൻ മിക്സ് എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു അരക്കപ്പ് പാലോളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അരക്കപ്പ് പാലിനകത്താണ് ഇതൊന്ന് നന്നായിട്ട് കട്ടകളൊന്നുമില്ലാതെ മിക്സ് ചെയ്തെടുത്തേക്കുന്നത് കേട്ടോ. ഇനി ഇതുപോലത്തെ ഒരു പാത്രം നമ്മൾ സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ പാല് ചേർത്ത് കൊടുക്കുന്നത് 3 കപ്പ് പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അത് മെഷറിംഗ് കപ്പിൽ 250 ml measuring കപ്പിൽ 3 കപ്പ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി പുഡിങ്ങിന് ആവശ്യമായിട്ടുള്ള മധുരം ചേർത്ത് കൊടുക്കുകയാണ്. 1/4 കപ്പ് പഞ്ചസാരയും 1/4 കപ്പ് കണ്ടൻസ്ഡ് മിൽക്കും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ കണ്ടൻസ്ഡ് മിൽക്ക് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. ഈ സമയത്ത് സ്റ്റൗവിൻ്റെ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ വെക്കാവേ. ഇപ്പം പാലൊക്കെ ഒന്ന് ജസ്റ്റ് ചൂടായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്കൊന്ന് ഇച്ചിരിയും കൂടി ഒന്ന് ടേസ്റ്റ് കൂടാൻ വേണ്ടി നമ്മൾ അതിലേക്കൊരു ലേശം വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഏകദേശം ഒരു 1 ടീസ്പൂണോളം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം പാലൊക്കെ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മൾ കസ്റ്റാർഡിൻ്റെ മിക്സ് ചേർക്കുവാണ്. കസ്റ്റാർഡിൻ്റെ മിക്സ് ചേർക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് വേണം ചേർക്കാൻ, അല്ലെങ്കിൽ ചോട്ടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. കസ്റ്റാർഡിൻ്റെ മിക്സ് ചേർത്ത ഉടനെ പിന്നെ നമ്മൾ സ്റ്റൗവിൻ്റെ ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കി വെക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് ചോട്ടി പിടിക്കും. അപ്പം പിന്നെ നമ്മൾ ചെറു തീയിൽ വെച്ച് വേണം ഒന്ന് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി. ഇത് പെട്ടെന്ന് തന്നെ ആകും കേട്ടോ. നമുക്ക് മറ്റേ കസ്റ്റാർഡ് പോലെ ഒത്തിരി അങ്ങ് തിക്കാകേണ്ട കാര്യമില്ല, ഒരു ജസ്റ്റ് വാട്ടറി ടൈപ്പിലാട്ടോ. പിന്നെ നമുക്കതിലേക്കൊരു ടേസ്റ്റിന് വേണ്ടിയും പിന്നെ ഇടയ്ക്കൊന്ന് കടിക്കാനൊക്കെ കിട്ടാൻ വേണ്ടി കുറച്ച് ബദാമും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ബദാമും കൂടെ ചേർത്ത് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ മതി. ഏകദേശം ഈ ഒരു പരുവത്തിന് വേണം നമ്മുടെ കസ്റ്റാർഡിൻ്റെ മിക്സ് കിട്ടാൻ വേണ്ടി കേട്ടോ. ഇത് കൂടുതൽ അങ്ങ് തിക്കാകണ്ട കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവമാകുമ്പോഴത്തേക്ക് സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തേക്കാവേ.
ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ബ്രെഡാണ് കേട്ടോ. ഞാനിവിടെ ഒരു 8 പീസോളം ബ്രെഡ് എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ എടുക്കുന്ന പാത്രത്തിൻ്റെ അളവനുസരിച്ച് വേണം നിങ്ങൾ എടുക്കാൻ വേണ്ടി. ഇനി നമ്മൾ ആ സൈഡിലെ ബ്രൗൺ പോർഷൻ മൊത്തം ഒന്ന് കട്ട് ചെയ്തെടുക്കുവാണേ. ആ മേൽഭാഗം ഒന്ന് കട്ട് ചെയ്തപ്പോൾ ഒരു ഇച്ചിരി കൂടിപ്പോയോ എന്ന് എനിക്കൊരു സംശയം ഇല്ലായികയില്ല, പക്ഷെ കൂടിപ്പോയിട്ടുണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല. ഞാൻ ആ ഒരു സ്ക്വയർ ഷേപ്പ് ആകാൻ വേണ്ടിയാണ് അങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തത്. അപ്പോഴത്തേക്ക് ഇതിൻ്റെ എല്ലാ ഭാഗവും, ബ്രെഡിൻ്റെ എല്ലാ ഭാഗവും നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പം പുഡിങ് ഉണ്ടാക്കാൻ വേണ്ടി ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബോക്സ് ആട്ടോ എടുത്തേക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിലുള്ള ഏത് ബോക്സ് ആണോ എടുക്കാൻ, ടിഫിൻ ബോക്സ് ആണെങ്കിലും ഏത് ബോക്സ് ആണെങ്കിലും കുഴപ്പമില്ല. നമ്മൾ ആദ്യത്തെ ഒരു ലെയറായിട്ട് ആ ബ്രെഡ് ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈഡിലൊരു കുറച്ച് പോർഷൻ ഉണ്ടല്ലോ, അപ്പോൾ അതൊന്ന് കവർ ചെയ്യാൻ വേണ്ടി നമ്മൾ ഇതുപോലെ ഒരു ചെറിയ പീസും കൂടെ സൈഡിൽ ഇങ്ങനെ വെച്ചൊന്ന് കൊടുത്ത് കവർ ചെയ്യുവാണ്. അങ്ങനെ താഴത്തെ ഒരു ലെയർ മൊത്തം ഒന്ന് ഗ്യാപ്പൊക്കെ ഒന്ന് ഫില്ല് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കസ്റ്റാർഡിൻ്റെ മിക്സ് ഇല്ലേ, അത് ഇതുപോലെ ചൂടോടെ തന്നെയാണ്, ചൂടാറാനൊന്നും നമ്മൾ വെയിറ്റ് ചെയ്യുന്നില്ല. നമ്മൾ അതുപോലെ ആ ബ്രെഡിലേക്ക് ബ്രെഡിൻ്റെ മൊത്തത്തിലൊന്ന് കവർ ചെയ്യത്തക്ക രീതിയിൽ വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി കേട്ടോ. കാരണം ആ ബ്രെഡിനകത്ത് നന്നായിട്ടത് മുങ്ങിക്കിടക്കണം, അതുപോലെ നമുക്കത് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ നമ്മൾ കസ്റ്റാർഡിൻ്റെ മിക്സ് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ചെയ്യുന്നത്, നമ്മളിതുപോലെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ മാങ്കോയുടെ പീസില്ലേ, മാങ്കോയുടെ പീസ് നമ്മൾ കുറച്ചെടുത്ത് ആ ബ്രെഡിൻ്റെ മുകളിലേക്ക് ഞാനിട്ട്, ഞാൻ ആദ്യമേ സ്പൂൺ വെച്ചിട്ടപ്പോഴത്തേക്കും അതങ്ങ് വല്ലാതെ കട്ടി കൂടി പോയ പോലെ തോന്നിയതുകൊണ്ട് പിന്നെ ഞാൻ കൈ വെച്ചാട്ടോ അതിൻ്റെ ഒരു ലെയർ പോലെ ഞാൻ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ആ ബ്രെഡിൻ്റെ മേലെ മൊത്തം ഇതുപോലെ ഒരു ലെയറാക്കി തന്നെ അങ്ങ് ഇട്ട് കൊടുത്ത് ഇങ്ങനെ മാങ്ങയുടെ കഷ്ണം മൊത്തം ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ നേരത്തെ ഇത് മാങ്ങയുടെ പൾപ്പ് ഉണ്ടാക്കി വെച്ചില്ലായിരുന്നു, അത് ഇതുപോലെ നമ്മൾ ആ മാങ്ങയുടെ കഷ്ണത്തിൻ്റെ മേലെ മൊത്തം ഒന്ന് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് മൊത്തത്തിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ ആദ്യത്തെ ലെയർ അങ്ങ് സെറ്റായ. ഇനി നമ്മൾ അതിൻ്റെ മേലയിലോട്ട് ഇതുപോലെ ബ്രെഡിൻ്റെ പീസ് പിന്നെയും വെച്ച് കൊടുക്കുക കേട്ടോ. ബ്രെഡിൻ്റെ പീസ് ഇങ്ങനെ വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ കസ്റ്റാർഡിൻ്റെ മിക്സ് അതിൻ്റെ മേലെ മൊത്തം അങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കസ്റ്റാർഡിൻ്റെ മിക്സ് ഒഴിച്ചതിന് ശേഷം പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ മൊത്തം ഇതുപോലെ അതിൻ്റെ മേളിൽ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. മാങ്ങയുടെ കഷ്ണം ഇട്ടതിന് ശേഷം പിന്നെ നമ്മൾ ബാലൻസ് ഇരിക്കുന്ന ഈ മാങ്ങയുടെ ഇതില്ലേ, ഈ പൾപ്പ് മൊത്തം ആ വെള്ള പോർഷൻ മൊത്തം ഒന്ന് കവർ ചെയ്യത്തക്ക രീതിയിൽ നമ്മൾ മൊത്തം ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ ആ ഒരു മഞ്ഞ കസ്റ്റാർഡിൻ്റെ ആ മിക്സ് ഒന്ന് കാണാത്തക്ക രീതിയിൽ ഇതുപോലെ നന്നായിട്ടൊന്ന് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാവേ. ഇപ്പം നമ്മുടെ പുഡിങ്ങൊക്കെ നന്നായിട്ട് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് ഗാർണിഷിന് വേണ്ടി കുറച്ച് ബദാമും പിന്നെ ഞാൻ കുറച്ചൊരു പിസ്തയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇപ്പം നമ്മുടെ പുഡിങ്ങൊക്കെ നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 4 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചൊന്ന് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കണം കേട്ടോ. ഇപ്പോൾ ഒരു 4 മണിക്കൂർ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ടൊന്ന് തണുപ്പിച്ചൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ടേസ്റ്റും കൂടെ എങ്ങനെയാണെന്ന് ഞാൻ അതിൻ്റെ ഒരു ടെക്സ്ചർ നിങ്ങളെ കാണിക്കാം കേട്ടോ. ടേസ്റ്റ് കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പം നല്ലൊരു ക്രീമി ടേസ്റ്റാട്ടോ. മാങ്ങ നമുക്ക് ഇടയ്ക്ക് കടിക്കാനും കിട്ടും. നമ്മളൊരു കഷ്ണമൊക്കെ അരിഞ്ഞിട്ടിട്ടുണ്ടല്ലോ, പിന്നെ നമ്മൾ ബദാമും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇടയ്ക്ക് ഒന്ന് കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ ഇപ്പം മാങ്ങയുടെ സീസൺ അല്ലേ, അപ്പം കുട്ടികൾക്കൊക്കെ നമുക്കൊരു പെട്ടെന്ന് നമുക്കൊരു ഡിസേർട്ട് പോലെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. വലിയ ഒത്തിരി താമസമൊന്നുമില്ലല്ലോ. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ തന്നെ നമുക്കിതൊന്ന് വീട്ടിലും തയ്യാറാക്കി എടുക്കാനും പറ്റുമല്ലോ. അപ്പോൾ ഇതുപോലെ ഇതുവരെയായിട്ട് നിങ്ങൾ ട്രൈ ചെയ്തില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് കാണണേ. കൂടുതൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബായ്.